Hi dears, welcome back to our YouTube channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എനിക്ക് മെഡിക്കൽ ടെസ്റ്റ് എടുക്കാൻ വേണ്ടി പോവാണ്. മെഡിക്കൽ ടെസ്റ്റ് എന്ന് പറയുമ്പോൾ എന്താ, റെസിഡൻറ്റ് വിസ എടുക്കാനുള്ള ടെസ്റ്റിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ബസ്സിലാണ് പോണത്. ബസ്സിൽ പോകാൻ ചെറിയ ലോങ്ങൊന്നുമില്ല. ഞങ്ങളെ ബസ് സ്റ്റോപ്പിൽ നിന്ന് പിന്നത്തെ സ്റ്റോപ്പാണ് ബസ് സ്റ്റേഷൻ എന്ന് പറയണത്. അപ്പോൾ ആ ബസ് സ്റ്റേഷന്റെ അടുത്താണ് നമ്മുടെ അൽവദ മാൾ. അൽവദ മാളിന്റെ അകത്താണ് സേഹയുടെ സെന്റർ ഉള്ളത്. അപ്പോൾ സേഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടുത്തെ വിസ കിട്ടാനായിട്ട് മെഡിക്കൽ ടെസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ അബുദാബിയിലെ ഹെൽത്ത് സർവീസ് കമ്പനിയാണ് നമ്മുടെ സേഹ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സേഹയുടെ സെന്റർ കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ചിൽഡ്രൻസ് not allowed ആണ്. അതുകൊണ്ട് തന്നെ ഉണ്ണിയും ഏട്ടനും പുറത്ത് നിന്നു. ഇതാണ് എന്റെ ടിക്കറ്റ് നമ്പർ. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലൊരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ബ്ലഡ് ടെസ്റ്റും എക്സ്റേ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ഉണ്ടായില്ല. അവിടെ ചാർജ് നമുക്ക് വന്നത് 250 ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ കാണുന്നവരെ എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.